മാർഗങ്ങൾ ഇല്ലാത്തതല്ല, അവയെ കണ്ടെത്തണം. അയാൾ ഒരു മെക്കാനിക്കായിരുന്നു. ഒരു ചെറിയ ഗ്യാരേജിൽ റേസിങ്ങിനുള്ള കാർ ട്യൂൺ ചെയ്ത് നൽകുന്നതിൽ അയാൾ വിദഗ്ധനായിരുന്നു. തൻ്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ ടൊയോട്ട കമ്പനിക്ക് വേണ്ടി ഒരു പിസ്റ്റൺ റിങ് ഉണ്ടാക്കിയെങ്കിലും ക്വാളിറ്റി പോരാ എന്ന കാരണത്താൽ കമ്പനി അത് നിഷേധിച്ചു. തൻ്റെ ഭാര്യയുടെ ആഭരണങ്ങൾ വിറ്റിട്ടായിരുന്നു അതിനുള്ള പണം കണ്ടെത്തിയിരുന്നത്. പിന്നെ രണ്ടു വർഷം കഴിഞ്ഞാണ് ഒരു കോൺട്രാക്റ്റ് ലഭിക്കുന്നത്. അപ്പോൾ പലതിനും മെറ്റീരിയൽസ് ഇല്ല. ചിലതൊക്കെ വിറ്റും കുറച്ച് കടം വാങ്ങിയും തൻ്റെ പരിശ്രമം തുടർന്നു. പക്ഷേ യുദ്ധകാലത്ത് തൻ്റെ ഫാക്ടറിയിൽ രണ്ടു പ്രാവശ്യം ബോംബ് വീണു. എല്ലാം തകർന്ന് തരിപ്പണമായി. അവസാനം തൻ്റെ യാത്ര സൈക്കിളിലായി. അങ്ങനെ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ അതിലൊരു യന്ത്രം പിടിപ്പിച്ചാലോ എന്ന ചിന്ത മനസ്സിൽ വന്നു. തുടർന്ന് യന്ത്ര സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ അത് കണ്ട് പലരും ആവശ്യക്കാരായി തീർന്നു. അങ്ങനെയുള്ള പതിനെണ്ണായിരം പേരിൽ അഡ്വാൻസ് നൽകുന്നവർക്ക് യന്ത്രസൈക്കിൾ ഉണ്ടാക്കി കൊടുക്കുമെന്നറിയിച്ചു. അയ്യായിരം പേർ അഡ്വാൻസ് നൽകി. അങ്ങനെ ആദ്യത്തെ ഹോണ്ട മോട്ടോർ സൈക്കിൾ പുറത്തിറക്കി. ഇത് പരാജയത്തിൽ നിന്ന് ഔന്നത്യത്തിലേക്ക് യാത്ര ചെയ്ത സോയിച്ചിരോ ഹോണ്ടയുടെ ജീവിതകഥ. ജീവിതത്തിൽ പരാജയങ്ങളും ദുരന്തങ്ങളും സംഭവിച്ചിട്ടില്ലാത്ത ആരുമില്ല. എന്നാൽ ഒരു പരാജയവും ഒന്നിൻ്റെ അവസാനമല്ല. അത് ജീവിതപാതയിലെ ഒരു നാഴികക്കല്ല് മാത്രം. ഇനിയും ധാരാളം സാധ്യതകൾ നമ്മുടെ മുൻപിലുണ്ട്. പരാജയങ്ങളെ വിജയമാക്കുന്ന, ദുരന്തങ്ങളെ വിജയശില്പികളാക്കുന്ന അവസരങ്ങൾ ഇനിയും ശേഷിക്കുന്നു. ചിലപ്പോൾ നാം പരാജയത്തിൻ്റെ പടുകുഴിയിൽ എത്തിയിട്ടായിരിക്കും ഉന്നതിയിലേക്ക് കടന്നു കയറാൻ ഒരു സാധ്യത ഉണ്ടാവുന്നത്. പക്ഷേ അപ്പോഴേക്കും പലരും നിരാശപ്പെട്ട് തകർന്നു പോയി എന്ന് വരാം. ഇവിടെ നാം ഓർക്കേണ്ടത് പരാജയങ്ങൾ ജീവിതത്തിൻ്റെ അവസാനമല്ല എന്നതാണ്. ഏതൊരു രാത്രിക്കും ശേഷം ഒരു പ്രഭാതമുണ്ടെന്നത് നാം വിസ്മരിക്കാൻ പാടില്ല. എന്നാൽ പ്രഭാതത്തിൽ ഉണരുന്നവർക്ക് മാത്രമേ ആ പ്രഭാതം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുള്ളൂ. രാത്രിയിലെ വിശ്രമവും വളരെ അനിവാര്യമാണല്ലോ. അതാണ് നമ്മെ പ്രവർത്തന സജ്ജമാക്കുന്നത്. ഇവിടെ നമുക്ക് ലഭിക്കുന്ന വഴികളും അവയോടുള്ള നമ്മുടെ പ്രതികരണവും ഒരേപോലെ പ്രാധാന്യമുള്ളതാണ് എന്നോർക്കുക. മാർഗങ്ങളില്ലാത്തതല്ല പ്രശ്നം, അവയെ കണ്ടെത്തി പ്രയോജനപ്പെടുത്താനുള്ള വൈമുഖ്യമാണ്.